ഹെൽമെറ്റിനടിച്ച് അവളെ പുറകിൽ നിന്ന് വീഴ്ത്തി, അവളുടെ ഫ്രണ്ടിലെ തുണിയെല്ലാം പിച്ച് കീറി, അതേപോലെ തന്നെ ചവിട്ടിക്കൂട്ടി ഈ കൈക്കുഞ്ഞുള്ള മൂന്ന് പിള്ളേരുടെ അമ്മേനെ.
എനിക്ക് എല്ലാവരെയും ലൈവായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. എന്റെ വസ്ത്രം മൊത്തം കീറി വെച്ചേക്കാണ്. എന്റെ ഡ്രസ്സ് ഫുള്ള് കീറി.
എന്നിട്ട് ഈ പറഞ്ഞ സുഖമായിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങുന്നുണ്ട്.
എന്റെ പുറം നടുവ് എനിക്ക്
Hi all, welcome back to my channel. വളരെയധികം സങ്കടകരമായിട്ടുള്ളൊരു ന്യൂസ് ആയിരുന്നു ഇന്നലെ ഞാൻ കണ്ടിരുന്നത്. Cheers with ash എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ വന്നിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. Cheers with ആഷിനെ കുറിച്ച് നമ്മൾ ഇതിനു മുന്നേ തന്നെ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു യൂട്യൂബറാണ്. അവരുടെ ജോലി എയർ ഹോസ്റ്റസ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അത് കുറച്ച് ഇഷ്യൂസ് കാരണം ആ ഒരു ജോലി റിസൈൻ ചെയ്യേണ്ട അവസ്ഥയിലൊക്കെ വന്നു. ഇപ്പോൾ അവരുടെ അമ്മ വീട്ടുകാരുമായിട്ട് കുറച്ച് ഇഷ്യൂസ് ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോയിൽ ഇപ്പോൾ സ്വത്ത് തർക്കങ്ങൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കിടയിൽ സംഭവിക്കുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് കുടുംബത്തിൽ സ്വത്ത് തർക്കം വന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം സഹോദരനോ സഹോദരിയെന്നൊന്നും നോക്കാതെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന അവസ്ഥയാണല്ലേ. അത്തരത്തിലൊരു വലിയൊരു പ്രശ്നം തന്നെയാണ് ഇവിടെ അവരുടെ അമ്മ വീട്ടുകാരിൽ നിന്ന് വന്നിട്ടുള്ളത്. കാരണം എക്സ്ട്രീം ലെവലിലൊരു പ്രോബ്ലം അങ്ങനെ പറയാൻ വേണ്ടി പറ്റുള്ളൂ. അനിയനും ഏട്ടനും തമ്മിലുള്ള തർക്കത്തിൽ അനിയന്റെ ഭാര്യയെ ഏട്ടൻ ഉപദ്രവിക്കുന്നൊരവസ്ഥ ഒരു വല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു. അതെന്തായാലും നമ്മൾ പറയുന്നതിനേക്കാൾ നല്ലത് അവർ അവരുടെ വായ കൊണ്ട് തന്നെ പറയുന്നത് കേൾക്കുന്നതാ. കേട്ടപ്പം വളരെയധികം സങ്കടം തോന്നി. ഓരോ കുടുംബത്തിലും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഒരിക്കലും ഇതുപോലുള്ള അപകടങ്ങളൊന്നും നമ്മുടെ മുന്നിലേക്കൊന്നും വരാതിരിക്കട്ടെ. നമുക്ക് എന്തായാലും അവരുടെ വാക്കുകളിലേക്കൊന്ന് കടക്കാം.
പേര് ലിറ്റി. ഞാൻ ഇവിടെ അങ്കമാലിയിൽ കല്യാണം കഴിച്ച് വന്നിട്ട് 7 വർഷമായി. കല്യാണം കഴിച്ച് വന്ന അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് മാനസികവും ശാരീരികമായിട്ടുള്ള പീഡനമാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഭർത്താവിൻ്റെ അമ്മ, അപ്പൻ, ഭർത്താവിൻ്റെ ചേട്ടൻ, അതുപോലെ കെട്ടിച്ചു വിട്ട ഒരു പെങ്ങള്, ചാലക്കുടിയിലുള്ള ഒരു പെങ്ങള്, ഇവരെല്ലാവരും കൂടെ എന്നെ വളരെ മാനസികമായിട്ട് 7 വർഷമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഭർത്താവിൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന തോമസ് എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ കൊല്ലം ഇതേ സമയം നവംബർ മാസം എനിക്ക് ഇതുപോലെ എന്നെ വീട്ടിൽ കയറി വന്ന് എന്നെ അടിക്കുകയും എൻ്റെ നെഞ്ചത്ത് പിടിക്കുകയും എന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും ചെയ്ത് ഞാൻ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. അന്ന് ഈ അമ്മ, എൻ്റെ അമ്മായിയമ്മയും എൻ്റെ അമ്മായിയപ്പനും എൻ്റെ ഈ നാത്തൂനും എൻ്റെ കൂടെ ആയിരുന്നു എനിക്ക് സപ്പോർട്ടായിട്ട്. പക്ഷേ അതിനുശേഷം എന്താണ് കാര്യമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ വീണ്ടും ഇന്നലെ ഇയാള് എൻ്റെ വീട്ടിൽ കയറി വന്ന്, ഞാൻ താമസിക്കുന്ന, എൻ്റെ ഭർത്താവ് താമസിക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് എന്നെയും എൻ്റെ ഭർത്താവിനെയും അടിക്കാൻ വരികയും കമ്പി കൊണ്ട് കുത്താൻ വരികയും എന്നെ ശരീരത്തിൽ പിടിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ അയാളുടെ പേരിൽ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസിട്ടു. അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ നിന്ന് FIR ഇട്ട് അയാളുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ.
അതിനുശേഷം ഇന്ന് ഞാൻ ഇന്നലെ അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. എനിക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ പിള്ളേരെയും കൊണ്ട് എൻ്റെ വീട്ടിലോട്ട് പോയി. ഇന്ന് എനിക്ക് എൻ്റെ കുഞ്ഞ് അങ്കമാലിയിലാണ് പഠിക്കുന്നത്. അത് കാരണം അവന് ക്ലാസ്സിൽ വിടേണ്ട ഒരു കാര്യമുള്ളത് കൊണ്ട് ഞാൻ ഇന്ന് വൈകിട്ട് 5 മണിയായപ്പം എൻ്റെ ഈ ഇപ്പോൾ താമസിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് ഞാൻ വരികയും എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അപ്പനെ അവൻ തല്ലി ചതച്ച്, എൻ്റെ അപ്പൻ BP പേഷ്യൻറ്റും ഹാർട്ട് പേഷ്യൻറ്റുമാണ്. എൻ്റെ അപ്പനെ തല്ലി ചതച്ച് എൻ്റെ അപ്പനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞതിൻ്റെ പുറകെ അവനും ഇവിടെ കള്ളക്കേസ് പറഞ്ഞ് കള്ളക്കാര്യം പറഞ്ഞ് ഇവിടെ വന്ന് അഡ്മിറ്റായി. അവൻ ഇവിടെ മാറി കിടപ്പുണ്ട്. ഇതിപ്പോൾ അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് എൻ്റെ അപ്പനെ വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി വിളിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് പുറകിൽ കൂടെ വന്നുള്ള ഇവനും ഇവൻ്റെ കൂട്ടുകാരന്മാരും കൂടെ വന്നിട്ടുള്ള ആക്രമണം. പട്ടീനെ തല്ലി ചതയ്ക്കുന്നോളാണ് എന്നെ ഈ അങ്കമാലി ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ ഇട്ട് അടിക്കുകയും എന്നെ ഞാൻ പുറന്തള്ളി വീഴുകയും അതിനുശേഷം എൻ്റെ കാലും കൈയും ചവിട്ടി മെതിക്കുകയും ചെയ്തു. എനിക്കിപ്പോൾ എൻ്റെ കൈ അനക്കാൻ പറ്റുന്നില്ല. എൻ്റെ അപ്പന് സുഖമില്ല. എൻ്റെ പുറം അടിച്ചതിൻ്റെ വേദന നല്ലോണം ഉണ്ട്. തല പൊട്ടിയിട്ട് എനിക്ക് പറ്റണില്ല. തല വേദന എടുത്തിട്ട് പറ്റണില്ല. ഇങ്ങനെയുള്ള ഒരുപാട് ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ട് ഈ പ്രശ്നം നടന്നിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഞാൻ പോലീസിനെ, എൻ്റെ കൂടെയുള്ളവർ പോലീസിനെ വിളിച്ചു. ഇതുവരെയായിട്ട് അവർ വന്നിട്ടോ എൻ്റെ മൊഴി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പാർട്ടിക്കാരുടെ ബലമാണോ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ഇപ്പോഴും ഇതിനൊരു സൊല്യൂഷൻ എനിക്ക് കിട്ടിയിട്ടില്ല.
സ്വന്തം സഹോദരന്റെ ഭാര്യയാണെന്ന് പോലും നോക്കാതെ ക്രൂരമായിട്ട് വളരെ മൃഗീയമായിട്ട് തന്നെയാണ് ഉപദ്രവിച്ചിട്ടുള്ളത്. വല്ലാത്തൊരു അന്തരീക്ഷം തന്നെയായിരിക്കും ആ ടൈമിൽ അവിടെ ഉണ്ടായിട്ടുണ്ടാവുക. കാരണം ഹെൽമെറ്റ് വെച്ചിട്ടൊക്കെ അടിക്കുക, പുറം നന്നായിട്ട് തന്നെ ഉപദ്രവിച്ചിട്ട് വേദനിക്കുന്നു പറയുന്നുണ്ട്. കാരണം നടുവൊക്കെ എനിക്ക് നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞു, തല വേദനിക്കുന്നു പറഞ്ഞു. അതുപോലെ ഡ്രസ്സൊക്കെ വലിച്ചു കീറാന്ന് പറഞ്ഞാൽ ഒരു ഭീകരമായിട്ടൊരു അന്തരീക്ഷം തന്നെയായിരിക്കും ആ ടൈമിൽ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ടാവുക. ഈ പെൺകുട്ടിക്ക് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും തക്കതായിട്ടുള്ള നീതി കിട്ടണം. ഇതിനെക്കുറിച്ച് ഐശ്വര്യയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കാണാം.
ഇന്നലെ ഈ വ്യക്തി ഇതിനെതിരെ FIR ഇട്ട് അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടും അയാള് ഇതുവരെ ഈ ഒരു കേസിന്റെ പുറകില് ഇതുവരെ ഒരു ആക്ഷനും എടുത്തിട്ടില്ല. ഇന്ന് എഗെയിൻ ഈവനിങ് ആയപ്പോ വീട്ടില് കയറരുതെന്നും പറഞ്ഞ് ലിറ്റീനെ ഡ്രസ്സ് പിച്ച് ചീന്തിയും അതേപോലെ തന്നെ വലിച്ചു കീറി അവൾ അടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിറ്റുവേഷൻ കഴിഞ്ഞ് എഗെയിൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കും ഇവൾക്ക് വയ്യാണ്ടായ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പോയ സമയത്ത് ഹോസ്പിറ്റലിന്റെ ഗേറ്റിന്റെ പുറത്ത് രാത്രി ഏകദേശം ഒരു 7 മണി ആയിട്ടുണ്ടാവും, കറക്റ്റ് സമയം എനിക്കറിയത്തില്ല, പുറകെ നിന്ന് 3 പേര്, ഈ ഭർത്താവിന്റെ സഹോദരനും വേറെ 2 ആൾക്കാരും കൂടെ പുറകെ നിന്ന് അടിച്ചത് ഭർത്താവിന്റെ സഹോദരനാണ്. ഹെൽമെറ്റിന് അടിച്ച് അവളെ പുറകെ നിന്ന് വീഴ്ത്തി അവളുടെ ഫ്രണ്ടിലെ തുണിയെല്ലാം പിച്ച് കീറി അതേപോലെ തന്നെ ചവിട്ടിക്കൂട്ടി ഈ കൈക്കുഞ്ഞുള്ള മൂന്ന് പിള്ളേരുടെ അമ്മേനെ.
മൂന്ന് പിള്ളേരുടെ അമ്മയായ ആരും ആയിക്കോട്ടെ, എനിക്കോ ഒരു പെണ്ണിനും സംഭവിക്കാൻ പറ്റാത്തൊരു കാര്യം. നടു റോഡിൽ അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, ആൾക്കാരുണ്ടായിരുന്നു, ആരും അവളെ തിരിഞ്ഞു നോക്കിയില്ല. ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോകുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പിള്ളേരൊന്ന് കൊണ്ടുപോകും ചോദിച്ചിട്ട്. എനിക്കിപ്പോ ഞാൻ ക്യാരിങ് ആയിട്ടിരിക്കുന്ന കാരണം ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഹസ്ബൻഡും പപ്പയും കൂടെ പിള്ളേരെ കൊണ്ടുവരാൻ പോയി. കറക്റ്റ് വണ്ടി നിർത്തുന്ന സമയത്ത് ഈ കാഴ്ച കണ്ടിട്ട് ഇവരിറങ്ങുന്നത്. ഹസ്ബൻഡ് ചെല്ലുമ്പോൾ ആൾക്ക് ബോധമില്ല, അടിച്ച് വീണ് റോട്ടിൽ കിടക്കുക, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. വാരി കൂട്ടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കയറ്റിയിട്ടു. അപ്പൊ പോലും ഒരു മനുഷ്യനെ ഇടപെടില്ല. അപ്പൊ തന്നെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു, അങ്കമാലി സ്റ്റേഷനിൽ വിളിച്ചു. അവിടെ പാർട്ടി ബേസ് ഇടപെട്ടിട്ടാണോ ഇയാൾക്ക് സപ്പോർട്ട് നിൽക്കുന്നേ ഒന്നും അറിയത്തില്ല. മണിക്കൂറുകൾ ഇത്രയായിട്ടും ഒരു പോലീസുകാരും ഇതിനെതിരെ ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. അയാൾ ഇപ്പോഴും ആ ഹോസ്പിറ്റലിൽ വയ്യാന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. ഞാനിപ്പോ ഒരു ഫാമിലി മെമ്പർ ഈ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യില്ല.
ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഒരിക്കൽ വീട്ടിന്റെ മുറ്റത്ത് നിന്ന് മർദ്ദിച്ചു, പിന്നെ ഹോസ്പിറ്റലിൽ നിന്നും. ആ ഒരു ടൈമിലൊക്കെ ഇങ്ങനെ ഈ ഒരു സഹോദരൻ മർദ്ദിക്കണമെന്നുണ്ടെങ്കിൽ നല്ല പിടിപാട് ഇദ്ദേഹത്തിനുണ്ട്. അപ്പൊ ആ ഒരു പിടിപാടിന്റെ ബലത്തിൽ തന്നെയാണ്, എന്നെ ആരും ഒന്നും ചെയ്യില്ലെന്നുള്ള ആ ഒരു ബലത്തിൽ തന്നെയാണ് ഇവർ ഇത്രയധികം ക്രൂരത ചെയ്തിട്ടുള്ളത്. എനിക്കറിയാത്തൊരു കാര്യം, കാരണം ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടും ഇവരുടെ ഭർത്താവ്, ആ ഭർത്താവ് എന്താ ചെയ്യുന്നത്? ആ ഭർത്താവ് ഇതിനെതിരെ ഒന്നും പ്രതികരിക്കുന്നില്ലേ? ഇനി ഭർത്താവിന്റെ ഭാഗത്ത് തന്നെ തെറ്റ്, ഇനി ഭർത്താവിന്റെ ഭാഗത്ത് തെറ്റുണ്ടായാലും ഇല്ലെങ്കിലും ഒരു പെണ്ണിനോട് ഇതുപോലൊരു ക്രൂരത ഒരിക്കലും ചെയ്യാൻ വേണ്ടി പാടില്ല. കാരണം അവനും അവന്റെ ഫ്രണ്ട്സും കൂടി വന്നിട്ട് നന്നായിട്ട് കയ്യേറ്റം ചെയ്യുക, ഡ്രസ്സൊക്കെ വലിച്ച് കീറുക, അതുപോലെ ബ്രസ്റ്റിനൊക്കെ പിടിക്കുക, വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഒരു പെണ്ണിന്റെ ആ ഒരു മാനത്തിന് തന്നെയാണ് ക്ഷതമേൽക്കുന്നത്, ആത്മാഭിമാനം തന്നെ ഇല്ലാതാവുന്നത്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടും ആ ഭർത്താവ് ഇതിനെതിരെ ഒന്നും പ്രതികരിച്ചിട്ട് വന്നിട്ടില്ലേ? ഈ ഭർത്താവ് ഇപ്പോൾ ഈ കാര്യത്തിൽ ഭർത്താവ് ഇതിന് കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ പെണ്ണിനോട് ഇത്രയൊക്കെ ചെയ്തിട്ടും അവനെതിരെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഒരു കിഴങ്ങൻ ഭർത്താവ് എന്ന് തന്നെയല്ലേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. നല്ല തക്കതായിട്ടുള്ള സ്റ്റാൻഡ് ആ ഭർത്താവ് തന്നെ എടുക്കണമായിരുന്നു. ഇപ്പൊ ഈ ഒരു കാര്യം ഐശ്വര്യ പറയുന്ന കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അത്രയധികം ക്രൂരതകൾ ആ പെൺകുട്ടി സഹിച്ചിട്ടുണ്ട് ആ വീട്ടിൽ വെച്ച് തന്നെ. എന്നിട്ടും അതിനെതിരെ അല്ലെങ്കിൽ ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടും അതിന് നല്ലൊരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ട് ആ ഭർത്താവിന് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഭർത്താവിന്റെ ഭാഗത്ത് തക്കതായിട്ടുള്ള തെറ്റുണ്ടാവും. അല്ലാതെ ഇത്രയധികം ക്രൂരതയൊന്നും ചെയ്യത്തില്ല ഒരു പെണ്ണിനോടും ഒരാളും. നമ്മുടെ നിയമവ്യവസ്ഥയിൽ നമുക്ക് അതിയായ വിശ്വാസമുണ്ടല്ലേ? ഓരോ പൗരനും വിശ്വസിക്കുന്ന വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കതിന് സൊല്യൂഷൻ കിട്ടും എന്നുള്ളതാണ്. ഇപ്പൊ ഗാർഹിക പീഡനത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിച്ചു പോവുകയാണ്, ഇത് പറഞ്ഞിട്ട് മാത്രമൊന്നും കാര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ ഒരു മാറ്റവും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഗാർഹിക പീഡനം അനുഭവിക്കുന്ന ആളുകൾ അത് അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ഭർത്തൃഗൃഹത്തിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ഒരു വീട്ടിൽ കയറി ചെന്ന പെണ്ണിനും അത് ബാധിക്കുന്നുണ്ട്, നന്നായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. അതിനൊക്കെ ഉദാഹരണമാണ് ഇതുപോലുള്ള കേസുകളൊക്കെ. പക്ഷെ ഇതിന്റെ എക്സ്ട്രീം ലെവലിലായിപ്പോയി, വല്ലാത്തൊരു രീതിയിലുള്ള ക്രൂരതയായിപ്പോയി ചെയ്തേക്കുന്നത്. ഇപ്പൊ ഈ ഒരു വർഷമായിട്ടും ഇവന്റെ ക്രൂരത സഹിക്കുന്നുണ്ട് ഈ പെൺകുട്ടി, എന്നിട്ടും ഒരു മാറ്റവുമില്ല. വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ പോലീസ് എൻക്വയറിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം, കണ്ടെത്തിയ തീരും. ഈ ഒരു ഇതിനെതിരെ നല്ല ആക്ഷൻ തന്നെ എടുക്കണം. വീട്ടിൽ എങ്ങനെ സ്വസ്ഥമായിട്ട് ഇനി ആ പെൺകുട്ടി നിൽക്കും? ഡിസ്ചാർജ് ആയി പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള പരാക്രമം തന്നെ ഇനി മുന്നോട്ടേക്കും വന്നിട്ടുണ്ടെങ്കിലോ സ്വന്തം ജീവന് വരെ ഭീഷണിയായിട്ടാണ് ഈ ഒരു ഏട്ടൻ മാറിയിട്ടുള്ളത്.
ഇതൊന്നും ഒരിക്കലും വകവെച്ചിട്ട് ഒരാളും കൊടുക്കാൻ വേണ്ടി പാടില്ല. അവന്റെ പിടിപാട് കണ്ട് പേടിച്ചിട്ട് നമ്മുടെ പോലീസും കാര്യങ്ങളൊന്നും അങ്ങനെ നിൽക്കാൻ വേണ്ടി പാടില്ല. ഒരിക്കലും അങ്ങനെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം കൂടുതലും കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് കണക്കായിട്ടുള്ള തീർപ്പും കാര്യങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കേസും ആവട്ടെ. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം? വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കമന്റ് ബോക്സിൽ നിന്നും രേഖപ്പെടുത്തുക.